നമ്മളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്ന കഥ ഭാരത കഥാമൃതം മഹാഭാരത സംഗ്രഹം. കടപ്പാട് ശ്രീ സായി പബ്ലിക്കേഷൻസ്, പാൽക്കുളങ്ങര. അപ്പോൾ നമുക്ക് കേൾക്കാം പാലാഴി മഥനം. കഥയിൽ ചോദ്യമില്ല. പാലാഴി മഥനം. പണ്ട് കുറേ വിദ്യാധര തരുണികൾ ഭൂമിയിൽ ചുറ്റി സഞ്ചരിച്ചു കൊണ്ടിരിക്കെ ദുർവാസാവ് മഹർഷിയെ കണ്ടുമുട്ടി. ശിവസംഭൂതനായ മഹർഷിയോടുള്ള ബഹുമാനസൂചകമായി അവർ സുന്ദര പുഷ്പമാല്യം അദ്ദേഹത്തിന് സമ്മാനിച്ചു. സുരഭില സുന്ദരവും വികാര ഉത്തേജകവുമായ ഈ പുഷ്പമാല്യം തനിക്കെന്തിനാണ്? പക്ഷേ ആർക്കാണിത് കൊടുക്കുക? ആരാണിതിനർഹൻ? മഹർഷി ആലോചിച്ചു. ഒടുവിൽ കാമോപമാനായ ഇന്ദ്രന് നൽകാൻ തീരുമാനിച്ചു. ഐരാവതത്തിൻ്റെ പുറത്തിരുന്ന ഇന്ദ്രന് മഹർഷി ആ മാല്യം സംഭാവന ചെയ്തു. ദേവേന്ദ്രൻ അത് സന്തോഷത്തോടെ ഏറ്റുവാങ്ങി. തല കോതിക്കെട്ടി മുടിയിൽ ചാർത്താൻ വേണ്ടി അദ്ദേഹം ആ മാല്യത്തെ ഐരാവതത്തിൻ്റെ മസ്തകത്തിൽ വെച്ചു. സൗരഭ്യപൂർണമായ ആ മാലയിൽ അനേകം വണ്ടുകൾ കൂട്ടം കൂട്ടമായി. ഐരാവതത്തിനത് അസുഖകരമായി. അത് തുമ്പിക്കൈ കൊണ്ട് ആ മാല്യത്തെ എടുത്ത് തറയിലിട്ട് ചവിട്ടി അരച്ച് ദേവേന്ദ്രൻ വിഷണ്ണനായി. ദുർവാസാവിന് അടക്കാനാവാത്ത കോപമുണ്ടായി. തന്നെ അപമാനിച്ചുവെന്ന് കരുതി അദ്ദേഹം ഇന്ദ്രനെ ശപിച്ചു. നിനക്കും നിന്റെ വംശത്തിനും ജരനര വന്നു ഭവിക്കട്ടെ. തൻ്റേതല്ലാത്ത കുറ്റത്തിന് ശപിക്കപ്പെട്ട ദേവേന്ദ്രൻ ശാപമോക്ഷത്തിനപേക്ഷിച്ചു. മഹർഷി ശാപമോക്ഷം നൽകി. പാലാഴി കടഞ്ഞു കിട്ടുന്ന അമൃതം ഭക്ഷിച്ചാൽ ശാപത്തിന് പരിഹാരമാകും. വിവരമറിഞ്ഞ് ബൃഹസ്പതിയും ദേവന്മാരും കൂടി ബ്രഹ്മാവിനെ കണ്ട് സങ്കടമുണർത്തിച്ചു. അദ്ദേഹം ശിവനെ കാണാനെത്തി. ശിവനും ബ്രഹ്മാവും കൂടി ഒടുവിൽ മഹാവിഷ്ണുവിൻ്റെ സമീപത്തിലെത്തി. ദേവകളുടെ സങ്കടം കേട്ട് മഹാവിഷ്ണു ഒരു ബുദ്ധി ഉപദേശിച്ചു. പൂർവ്വവൈരാഗ്യമെല്ലാം മറന്ന് അസുരന്മാരെ കൂടി കൂട്ടി പാലാഴി മഥനം ചെയ്യുക. വാസുകിയെ പാശമായും മന്ദരപർവ്വതത്തെ മത്തായി ഉപയോഗിക്കുക. ദേവന്മാർ ആ നിർദ്ദേശം അംഗീകരിച്ചു. അതനുസരിച്ച് മഹാവിഷ്ണു അസുരന്മാരെ വരുത്തി കാര്യം ധരിപ്പിച്ചു. പക്ഷേ അവർ യോജിക്കാൻ തയ്യാറായില്ല. പിന്നീട് ശ്രീ പരമേശ്വരൻ അവരെ വിളിച്ചു സംസാരിച്ചു. അപ്പോൾ അവർ സന്തോഷത്തോടെ സകല സഹകരണവും വാഗ്ദാനം ചെയ്തു. ഇനി മന്ദരപർവ്വതത്തെ ഇളക്കിക്കൊണ്ടുവരണം. ആർക്കാണ് അതിന് കഴിയുക? പലരും ശ്രമിച്ച് ഫലിച്ചില്ല. ഒടുവിൽ മഹാവിഷ്ണു തൻ്റെ തൽപ്പമായ അനന്തനെ നിയോഗിച്ചു. അനന്തൻ മന്ദരപർവ്വതത്തെ തൻ്റെ ഫണങ്ങളിലേറ്റിക്കൊണ്ടുവന്നു. വാസുകിയെ വരുത്തണം. ആരും തയ്യാറായില്ല.
ഉടനെ ഗരുഡൻ സന്നദ്ധനായി. ഗരുഡൻ ചെന്ന് വാസുകിയെ വിവരം അറിയിച്ചു. സമ്മതം വാങ്ങി. പക്ഷേ കൊത്തിക്കൊണ്ട് പൊങ്ങാനായില്ല. എത്ര ഉയരെ പൊങ്ങിയിട്ടും വാസുകിയുടെ ശരീരം നീണ്ടു ഭൂമിയിൽ അന്തമില്ലാതെ കിടന്നു. ഒടുവിൽ തളർന്ന് വാസുകിയെ കൂടാതെ മടങ്ങി വന്നു. ഉടനെ ശ്രീ പരമശിവൻ തൻ്റെ വാമഹസ്തം മുന്നോട്ട് നീട്ടി. വാസുകി ചെറിയവളായി ആ കരത്തിൽ ചുറ്റിക്കിടന്നു. അഹങ്കാരിയായ ഗരുഡൻ ലജ്ജിച്ച് തലതാഴ്ത്തി. പാലാഴി മഥനം തുടങ്ങി. മന്ദരപർവ്വതത്തെ മത്തായി വാസുകിയെ കയറാക്കി ദേവന്മാരും അസുരന്മാരും ഓരോ വശത്ത് പിടിച്ചു. അസുരന്മാർക്ക് ആദ്യം കിട്ടിയത് വാസുകിയുടെ വാൽഭാഗമായിരുന്നു. അവർ അതിൽ പ്രതിഷേധിച്ചു. പിന്നീട് അവർക്ക് തലയുടെ ഭാഗം നൽകി. ഇടയ്ക്ക് മന്ദരപർവ്വതം കടലിൽ താണുപോയി. ഉടനെ മഹാവിഷ്ണു കൂർമ്മമായി മുങ്ങിച്ചെന്ന് പർവ്വതത്തെ പൊക്കിയെടുത്തു കൊണ്ടുവന്നു. വീണ്ടും മഥനം തുടർന്ന്. പിന്നീട് വാസുകി തളർന്ന് ഹലഹലാമെന്ന വിഷം ഛർദ്ദിച്ചു. അതിശക്തമായ ആ വിഷം വീണാൽ ലോകം നശിക്കുമെന്ന് കരുതി പരമശിവൻ അത് കൈക്കുമ്പിളിലേക്ക് വാങ്ങി ഭക്ഷിച്ചു. ശിവൻ മരിച്ചെങ്കിലോ എന്ന് ഭയപ്പെട്ട് ശ്രീ പാർവതി ഭർത്താവിൻ്റെ കഴുത്തിനെ ഞെക്കിപ്പിടിച്ചു. അപ്പോൾ ആ വിഷം പുറത്തേക്ക് ഛർദ്ദിച്ചാലോ എന്ന് വിചാരിച്ച് മഹാവിഷ്ണു ശിവന്റെ വാ പൊത്തിപ്പിടിച്ചു. താഴോട്ടും മേലോട്ടും വഴിമുട്ടി ആ കൊടും വിഷം ശ്രീ പരമശിവന്റെ തൊണ്ടയിൽ തന്നെ ഉറച്ചു. അതിൻ്റെ ഫലമായി ഗളമാകെ നീല നിറമായി തീർന്നു. അങ്ങനെ അന്നു മുതൽ ശിവൻ നീലകണ്ഠനുമായി. പാലാഴി കടഞ്ഞുകൊണ്ടിരിക്കെ പല വിശേഷ വസ്തുക്കളും കിട്ടി. സുരഭി എന്ന കാമധേനു, ഉച്ചൈശ്രവസ് എന്ന കുതിര, ഐരാവതത്തിന് തുല്യമായ ഒരു വെള്ളാന, ചന്ദ്രകല, കൗസ്തുഭരത്നം, പാരിജാതം, കൽപ്പകവൃക്ഷം, അപ്സരകന്യകൾ, ഇങ്ങനെ പലതും. സുരഭിയെ മഹർഷിമാരും ഉച്ചൈശ്രവസിനെയും വെള്ളാനയെയും ദേവേന്ദ്രനും ചന്ദ്രകലയെ ശിവനും കൗസ്തുഭത്തെ മഹാവിഷ്ണുവും പാരിജാതത്തെയും കൽപ്പകവൃക്ഷത്തെയും അപ്സര തരുണികളും ദേവതകളും വീതിച്ചെടുത്തു. പിന്നീട് കിട്ടിയത് ജ്യേഷ്ഠനാരി എന്ന അമംഗള നാരിയെയായിരുന്നു. അവളെ ആർക്കും വേണ്ടായിരുന്നു. താൻ എന്തു ചെയ്യണം എന്ന് അവൾ ചോദിച്ചപ്പോൾ മഹാവിഷ്ണു അരുളിച്ചെയ്തു: അടിച്ചു തളിക്കാത്തിടങ്ങളിലും രജസ്വലമാരുടെ ശയ്യകളിലും മദ്യശാലകളിലും മാതൃ പിതൃദോഷികളിലും കൊലയാളികളിലും വഞ്ചകരിലും വൃത്തിഹീനരിലും ഗോമുഖങ്ങളിലും നീ എന്നും അധിവസിച്ചുകൊള്ളുക. പാലാഴിയിൽ നിന്ന് പിന്നീട് ലഭിച്ചത് കാമരൂപിയും അഭീഷ്ടദായിനിയും ഐശ്വര്യദേവതയുമായ മഹാലക്ഷ്മിയെയായിരുന്നു. അവൾ മന്ദം മന്ദം നടന്നു ചെന്ന് മഹാവിഷ്ണുവിൻ്റെ കഴുത്തിൽ മാലയണിയിച്ചു. ദേവേന്ദ്രനും ബ്രഹ്മാവും ശിവനും എല്ലാം ആഹ്ലാദിച്ചു. വധൂവരന്മാരെ അഭിനന്ദിച്ചു. ഈ അവസരത്തിൽ പാലാഴിയിൽ നിന്ന് അമൃതകുംഭവുമായി ധന്വന്തരി മൂർത്തി ഉയർന്നു വന്നു. ആദ്യം കണ്ട അസുരന്മാരായിരുന്നു. അവർ പീയൂഷം നിറച്ച ആ സുവർണ കലശവും തട്ടിക്കൊണ്ട് കടന്നു കളഞ്ഞു. ദേവന്മാർ നിരാശരായി മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. പരിഹാരമുണ്ടാക്കാമെന്ന് സമ്മതിച്ച് മഹാവിഷ്ണു അസുരന്മാരെ തേടി പുറപ്പെട്ടു. അസുരന്മാർ വിജനമായൊരിടത്ത് ചെന്ന് കുടി കുളിയും കഴിഞ്ഞ് അമൃതം വിളമ്പി ഭക്ഷിക്കുവാൻ തയ്യാറായിരിക്കുന്നത് കണ്ട് മഹാവിഷ്ണു ഒരു കൗശലം പ്രയോഗിച്ചു. അഴകൊഴുകുന്ന ഒരു അങ്കനയുടെ വേഷം പൂണ്ട് അവരുടെ അടുത്തെത്തിയപ്പോൾ അവർ തമ്മിൽ കലഹം നടക്കുകയായിരുന്നു. എല്ലാവരും അമൃതം ഭക്ഷിക്കാൻ ഇരിപ്പായി. ആരാണ് വിളമ്പുക? വിളമ്പുന്ന വിളമ്പാനാരും തയ്യാറല്ല. മോഹിനി മുന്നോട്ട് ചെന്നു. മനോഹരങ്ങളായ മന്ദാക്ഷ മന്ദഹാസങ്ങളോടെ എല്ലാവരോടുമായി പറഞ്ഞു, നിങ്ങൾക്കിഷ്ടമാണെങ്കിൽ ഞാൻ വിളമ്പാം. അവിടെ അങ്ങനെ അഴകൊഴുകുന്നൊരു മോഹിനിയെ കണ്ട് അസുരന്മാരുടെ ശ്രദ്ധ അവളിലായി. ഓരോരുത്തരും അവളെ സ്വന്തമാക്കാൻ വേണ്ടി ഇരിപ്പിടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് നിന്നു. എല്ലാവരോടും ഓടിക്കൂടിയപ്പോൾ മോഹിനി ലജ്ജാനമ്രമുഖിയായി ഇങ്ങനെ പറഞ്ഞു, നിങ്ങളെല്ലാവരും സ്വീകരിക്കുക. ഏറ്റവും ക്ഷമയുള്ള ഒരാളെ ഞാൻ എൻ്റെ കാമിതാവായി സ്വീകരിക്കാം. അതാരാണ്? ക്ഷമയുള്ളവനെ എങ്ങനെ തിരിച്ചറിയും? എല്ലാവരും അസ്വസ്ഥരായി. അപ്പോൾ അതിനും മാർഗം മോഹിനി തന്നെ നിർദ്ദേശിച്ചു. ആദ്യം നിങ്ങളുടെ ഭക്ഷണം നടക്കട്ടെ. എല്ലാവരും ഇരിക്കുക. ഞാൻ ഓരോരുത്തർക്കായി വിളമ്പിത്തരും. എന്നാൽ ഒരു കാര്യം കൂടി, ആരും എന്നെ തുറിച്ചു നോക്കാൻ പാടില്ല. എല്ലാവരും കണ്ണടച്ചോളൂ. ഏറ്റവും ഒടുവിൽ കണ്ണു തുറക്കുന്ന ക്ഷമയുള്ള പുരുഷനെ ഞാൻ എൻ്റെ ജീവിത പങ്കാളിയാക്കി സ്വീകരിക്കാം. ഇത് കേൾക്കാത്ത താമസം അസുരന്മാർ ഓടിച്ചെന്നിരുന്നു ഇരിപ്പുറപ്പിച്ചു. കണ്ണുകളും പൂട്ടി. ഏറെ നേരം ഇരുന്നിട്ടും അമൃതം തങ്ങൾക്ക് കിട്ടുന്നില്ലെന്ന് മനസ്സിലായി. പക്ഷേ സമാധാനിച്ചു. അവൾ ഓരോരുത്തർക്കായി മെല്ലെ മെല്ലെ വിളമ്പി വരികയായിരിക്കും. അങ്ങനെ സമയം ഏറെ കഴിഞ്ഞു. ഏതോ ഒരു സമർത്ഥൻ കണ്ണു തുറന്നു നോക്കി. അവൻ അത്ഭുതപ്പെട്ടുപോയി. മോഹിനിയുമില്ല, അമൃതകുംഭവുമില്ല. അസുരന്മാരെല്ലാവരും കണ്ണും പൂട്ടി ഇരിപ്പുണ്ട്. അയാൾ വിളിച്ചു പറഞ്ഞു. എല്ലാവരും ഉദ്വേഗത്തോടെ കണ്ണു തുറന്നു. സംഗതി ശരിയായിരുന്നു. മോഹിനിയുമില്ല, പാടുപെട്ട് നേടിയ അമൃതവുമില്ല. അവർ വിഷണ്ണരായി. മോഹിനിയെയും അന്വേഷിച്ചു അലഞ്ഞു തിരിഞ്ഞു. മഹാവിഷ്ണു അമൃതകുംഭം ദേവന്മാർക്ക് നൽകി സങ്കട നിവൃത്തി വരുത്തി. അവർ അത് പാനം ചെയ്ത് ശാപമോക്ഷം നേടി. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടല്ലോ. അപ്പം ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവർക്കും നമസ്കാരം.